ഹായ് ഗൈസ്, അപ്പൊ നമ്മളൊരു ഡെസേർട്ട് സഫാരിക്ക് പോവാണ്. ഇന്ന് ഇറങ്ങാൻ പതിവ് പോലെ നേരെ വൈകി. നമ്മള് രാവിലത്തെ ഫുഡ് കഴിച്ചു, പിന്നെ ഉച്ചക്കത്തെ കഴിച്ചിട്ട് ഇറങ്ങാന്ന് കരുതി. പിന്നെ കഴിച്ചപ്പോ ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ അവിടെ ഇപ്പൊ ഇറങ്ങുന്നത് ഇതേക്കണേ ഒരു 4:30 ആയിണ്ട്. ഇപ്പൊ നമ്മള് നേരെ ഡെസേർട്ട് സഫാരിക്ക് പോയിട്ട് ഈവനിങ് നമ്മൾ അളിയന്റെ കൂടെ ജോയിൻ ചെയ്യാന്നാണ് വിചാരിക്കണത്. നമുക്ക് കാണാം. ഓക്കെ. ആ അപ്പൊക്കെ ടെൻഷൻ ആവും പറഞ്ഞിപ്പ.
ഞാൻ സാസി എന്തുണ്ടോന്ന്.
സാസി കണ്ട്.
ആ സാസി നമ്മൾ വീണ്ടും വീണിട്ട് പോകൂലേ അങ്ങനെ.
നമ്മൾ ഡെസേർട്ട് സഫാരിക്കാ പോകും. ഡെസേർട്ട് സഫാരി പറയുമ്പോൾ ഫസ്റ്റ് ഒരു 4x4 ഉണ്ട്. അതായത് നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഓരോ 4x4-ൽ കയറും. എന്നിട്ട് ഓരോ ഡെസേർട്ട് കൂടി തിരിച്ചും മറിച്ചും.
അപ്പൊ നമ്മൾ വീണു പോയാ ചോദിക്കുന്നത്.
നമ്മൾ വീണ് പോകും നമുക്ക് തോന്നലാണ് ഇതിന്റെ രസം. വീണ് പോകും, വീണ് നമ്മൾ തോന്നും.
ഇങ്ങനെ പേടിക്കണം.
നമ്മൾ കുഴിയിലേക്ക് കൊല്ലിട്ടു.
അള്ളാ, അതാണ് ഞാൻ.
അത് പേടിക്കന്നല്ല, അത് രസമാണ്. കാരണം 4x4-ന്റെ ഒരു എക്സ്പീരിയൻസ്.
അപ്പൊ നമുക്ക് പിടിക്കാനുണ്ടാവോ പോകുമ്പോ?
പിടിക്കാനിതാ ഈ സൈഡിലുള്ള
അങ്ങനെ അങ്ങനെ അത്ര ഭയാനക വീഴൊന്നുമില്ല. വണ്ടി ഇങ്ങനെ സ്കിഡ് ചെയ്യിക്കുക, അതാക്കുക, ഒരു 4x4 experience. പിന്നെ അവിടെ ഫയർ ഷോ, ബെല്ലി ഡാൻസ്, ഒരു ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് കയറുക, ഇതന്നെ എക്സ്പീരിയൻസ് ചെയ്യുക ഡെസേർട്ട് സഫാരി.
അതെ, നമുക്കൊന്ന് പോയോക്കാം, ഇഷ്ടപ്പെടുവാന്ന്. പിന്നെ അവിടെ food ഉണ്ടാവും, പക്ഷെ അത് വലിയ രസമുണ്ടാവൂല.
ദുബായിൽ ദുബായിൽ വന്നാല് ഒരാള് ഡെസേർട്ട് സഫാരിക്ക് പോകണം നിർബന്ധ, ഇതിലുള്ളതാ.
നമ്മുടെ നാട്ടിൽ കാണാത്ത ആള്.
വിന്ററിലില്ലാന്ന് തോന്നില്ലേ അതെവിടാ?
സമ്മറിലില്ല, സമ്മറിലെല്ലാം ചൂടായിരിക്കും, ചൂടത്തുണ്ടാവില്ല.
സമ്മറിലല്ലേ ഇല്ല.
അത് ശരി. ആ ചൂട്
ചൂടത്തുണ്ടാവില്ല. ഇവിടുത്തെ വൈകുന്നേരം 5 മണിക്ക് നമ്മൾ പൊകഞ്ഞൂലേ.
ആ അത് ശരി. വെയിൽ കുറയുമ്പോഴാ ആരോ ഒന്ന് പറഞ്ഞു നിങ്ങളിപ്പം പോയിക്കോ ഒക്കെ തുറക്കാൻ പോവുകയാണ്.
ചൂട്
ആരോ ഒന്നില്ല പറഞ്ഞേ നമ്മളെ നാട്ടിൽ നിന്ന്.
അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തി. ഒരു 4x4 വണ്ടിയിലാണ് പോവേണ്ടത്. നമ്മൾ എത്തിയപ്പോഴേക്ക് സൺസെറ്റ് ഒക്കെ ഓൺ ഇറ്റ്സ് പീക്ക് ടൈമിലാണ്. അപ്പൊ നമുക്ക് ഡെസേർട്ട് സഫാരിക്ക് പോവാം. ലൈക്ക് ഫസ്റ്റ് നമുക്ക് 4x4 ആണ്. അപ്പൊ വാ, പോവാം. അവരുടെ വണ്ടി എത്താൻ ഇച്ചിരി ഡിലേ ഉണ്ടായിരുന്നു. സോ നമ്മൾ കുറച്ച് പോസ്റ്റായി. അപ്പോൾ ഈ വൈറ്റ് ലാൻഡ് ക്രൂസറിലാണ് നമ്മൾ ഡെസ്റ്റിനേഷനിൽ റീച്ച് ആവുക. ഉപ്പ നല്ല പേടിച്ചിട്ടുണ്ട്. സോ ഉപ്പ പറഞ്ഞു ഞാൻ സെൻട്രലിൽ ഇരിക്കുക, ഫ്രണ്ടിൽ പറ്റൂല ഒക്കെ. അപ്പോൾ പിന്നെ ഞാൻ ചുളിവിൽ വീഡിയോസൊക്കെ എടുക്കാന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ കയറി. ആസ് you can see, ഇതാണ് ഞങ്ങളെ ഡ്രൈവർ. ആൾ ഇച്ചിരി അഡ്വഞ്ചർ മൂഡാണ്. അതുകൊണ്ട് ഉപ്പന്റെ പേടി ഏതായാലും കറക്റ്റായി. വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ എന്റെ ഫോണിനെ കയ്യിൽ നിന്ന് സ്ലിപ്പായി. സോ ഞാനും ക്യാമറ ഓഫ് ചെയ്ത് എൻജോയ് ചെയ്തു. വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട താമസം ഞങ്ങൾക്ക് വേണോ വേണ്ടേ ഒന്നും ചോദിക്കാണ്ട് ഇവർ നേരെ തലയിൽ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും കുളൂസിലിരിക്കട്ടെ എന്ന് കരുതി. ഏത് അതെന്നെ, എന്നെ മാത്രല്ല ഉപ്പാനെയും ഉമ്മാനെയും ഈ സാധനമാണ് അതിൽ വേറെ ടീം പിടിപ്പിച്ചത്. ഉപ്പയും ഉമ്മയും വിസിറ്റിങ്ങിന് വന്നോണ്ട് നമ്മൾ പിന്നെ എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ആക്കാലോന്ന് അറിഞ്ഞു വന്നായോണ്ട് സീനില്ല. അപ്പൊ അടുത്തത് ഒട്ടകം എന്റെ കുതിര റൈഡ്സ് ആണ്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
പ്രവാചകൻ എത്ര കാലം യാത്ര ചെയ്തല്ലോ ഒട്ടകത്തിന്റെ മുകളിൽ.
ഉപ്പ ഫുള്ള് പ്രവാചക കാലഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് സണ്ണ് സെറ്റായി. അതിന്റെ ഇടയിൽ കൂടെ എന്റെ ഭർത്താവ് ഒന്ന് കുതിരപ്പുറത്ത് രാജകുമാരനാവുകയും ചെയ്തു. അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യാനായി. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറി. ഭാഗ്യത്തിന് സ്റ്റേജിലേക്ക് നല്ല പക്കാ വ്യൂ ഉള്ള സ്ഥലം തന്നെ കൈ കിട്ടി.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഞാനും അച്ഛൻ പെണ്ണിനെ ഫോക്കസ് ചെയ്തപ്പോൾ ഉപ്പയും അമ്മയും ചായയും കടിയും ഫോക്കസ് ചെയ്തു.
Guest number 2 on stage.
ചെക്കൻ ആൾ വൻ ഫയർ ആയിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവന്റെ ആണ്. ഇവൻ ഇപ്പം ഫുൾ ഫോക്കസ്ഡ് ആയിരുന്നു ഇവന്റെ ഇതിൽ. ഞങ്ങളെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്ക് അവർ ആദ്യം എടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നു. അതിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു നാലഞ്ചെണ്ണം ഞങ്ങളും വാങ്ങിച്ചു കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മളെ ഫുഡായിട്ട് വരുന്നത്. ഞാൻ പിന്നെ എല്ലാം കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ട്രൈ ചെയ്യുന്ന കരുതി എല്ലാം എടുത്തിട്ടുണ്ട്. ഫുഡ് കഴിച്ച് കഴിയുന്നതിന് മുൻപ് തന്നെ അടുത്ത ഐറ്റം എത്തി. ഏതായാലും നൈറ്റ് അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, സ്റ്റേ ഹാപ്പി.